ആപ്രിക്കോട്ടിനാണ്, പക്ഷെ വലിയ ഐറ്റമല്ല കേട്ടോ, ചെറിയ ടൈപ്പ് ആപ്രിക്കോട്ടാണ്. ഇത് ഗോതമ്പാട്ടാ.
हाँ हाँ
ഭയങ്കര പറുക്ക, അരിയല്ലേ ചെയ്യണ കേട്ടോ, പറുക്കാണ് ചെയ്യണത്.
เอกเอก from เชียงใหม่ ต้อง from ระยอง
One and half year journey.
When?
One and half year journey total. Village വൈബ്സിന് മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ജമ്മു കാശ്മീരിലെ ലേക്കടുത്തുള്ള ലാമയൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാട്ടാ. ഞാൻ ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തൊക്കെ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ആ കാണുന്ന ഇതിലാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത് കിട്ടാ. ഒരു ഹോം സ്റ്റേ ആണിത്. ഇതാ ഇവിടുത്തെ ദീദിയാണ്. ഇവിടെ നമ്മുടെ ഗോതമ്പ് മാതിരിക്കുള്ള എന്തോ ഒരു സംഭവം ഇവിടെ എന്താണ് നമ്മളെ നാട്ടിൽ നെല്ല് കൊയ്യുമല്ലോ, അതേപോലെ കൊയ്തുകൊണ്ടിരിക്കണവർ. ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ എൻ്റെ ചേച്ചി. ഇവരെ മുറ്റത്ത് തന്നെ അത് ആപ്പിൾ കായ്ച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മരമാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കായകളുണ്ടായിമേ. ഇതൊക്കെ പിന്നെ എന്താണോ, ആപ്രിക്കോട്ടാണോ? ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. എന്തോ ഒരു സാധനമുണ്ട്, ആപ്രിക്കോട്ടാണോന്ന് വെച്ചാൽ ആണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് വായിനോട് ചോദിച്ചു നോക്കാം. ഒരു പീസ് ഞാൻ പറിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ആപ്രിക്കോട്ടിനാണ്, പക്ഷെ വലിയ ഐറ്റമല്ല കേട്ടോ, ചെറിയ ടൈപ്പ് ആപ്രിക്കോട്ടാണ്. ഈ സാധനം ഞാൻ ഇന്നലെ ഉണക്കിയത് വാങ്ങിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ
आप लोग के भी ये हाथ से काटता है या कि वो काटता है, मशीन से काटता है आप लोग?
ഇത് ഗോതമ്പാട്ടാ.
हाँ हाँ
ഭയങ്കര പറുക്ക, അരിയല്ലേ ചെയ്യണ കേട്ടോ, പറുക്കാണ് ചെയ്യണത്. മണ്ണിന്ന് വേരടക്കം പറിച്ചെടുക്കട്ടെ ചെയ്യണത്.
केरला
तो कटिंग नहीं है, पूरा पकड़ा है.
हाँ,
केरल में कटिंग.
केरला में, केरला और लद्दाख का भाषा तो सेम है। कटा कटा कटा, वो लद्दाख का भाषा कटा कटा समझ भी नहीं आएगा एक भी आपको, बिल्कुल ही नहीं आएगा। यूट्यूब क्यों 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 केरला का बात कहाँ समझ में आएगा।
സമയം പതിനൊന്നര ആയിട്ടാ ഞാൻ താമസിച്ച് അവിടുന്ന് പുറത്തിറങ്ങി. ഇന്നലെ രാത്രി ഒന്നും ഉറക്ക് കിട്ടിയിട്ടില്ല. പനി പനി ഇങ്ങോട്ട് വന്നിട്ട് രാത്രി പെട്ടെന്ന് കിടന്നാൽ വിറക്കൽ തുടങ്ങി. പിന്നെ എപ്പോഴോ ശരിയായതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഭയങ്കര പനി ഇന്നലെ രാത്രി. ഒരു വലിയൊരു വലിയ തണുപ്പില്ലാത്തൊരു കാലാവസ്ഥ കേട്ടോ ഇപ്പോഴത്തെ കാലാവസ്ഥ ഇവിടെ.
ഇവിടുത്തെ മലനിരകൾക്കൊക്കെ ഒരു പ്രത്യേക തരം എന്താ പറയാ ഭംഗിയാട്ടാ. നോക്കണേ ഫ്രണ്ടില് മണല് കൂട്ടിയിട്ട പോലെ പല പല വെറൈറ്റി വെറൈറ്റി കാഴ്ചകളാട്ടോ കാണുന്നത് നമ്മള്. ഇവിടെ ഒരു നല്ലൊരു മറ്റേ നമ്മൾ നേരത്തെ കണ്ടല്ലോ ഗോതമ്പ് കൃഷി, അതുപോലുള്ളതാ വിളവെടുപ്പ്. ഇവിടുത്തെ മലനിരകളെ ഭംഗി നോക്കണേ, മണൽ കൂട്ടിയിട്ട പോലെ ചില ഭാഗത്ത് പല വെറൈറ്റി വെറൈറ്റി കാഴ്ചകളാട്ടാ. നമ്മളെ താഴെ കൃഷി നടക്കുന്നുണ്ട് കേട്ടാ. എനിക്ക് തോന്നുന്നത് ഗോതമ്പാ തോന്നുന്നുണ്ട് കൊയ്തിട്ടാണ്. എന്ത് രസമുള്ള ഗ്രാമം എന്നറിയോ. അവിടെ തണ്ണിമത്തനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. അവിടെ തണ്ണിമത്തനാണത്. അവിടെ ആളുകൾ ഇങ്ങനെ വിളവെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് മനോഹരമായ ഗ്രാമക്കാഴ്ചകൾ എന്നറിയോ. താഴേക്കുള്ള വഴി എങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിനൊരു എന്തോ ഒരു പേരുണ്ട് ഈ സാധനത്തിന്, ഞാൻ മറന്നിട്ടാ. അതിൻ്റെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇത് ഒറിജിനൽ തന്നെയാണോ? പുല്ലൊക്കെ വെച്ച് കൊടുത്ത് അതിൻ്റെ കൊമ്പതവിടെ. ഞാൻ നേരത്തെ കണ്ട ഈ ഗ്രാമം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടാ. അതിൻ്റെ പേര് ഹാക്ക ഹാക്ക അങ്ങനെ എന്തോ ഒരു പേരുണ്ട് ആ പശുവിനെ മാതിരിക്കുള്ള സാധനത്തിന്. ഞാൻ നോക്കിയിട്ട് പറഞ്ഞായിരുന്നു. എന്ത് രസമുള്ള ഗ്രാമപ്രദേശം എന്നറിയോ. ഈ ഫ്രെയിമൊക്കെ ഒന്ന് നോക്കണേ, എന്ത് ഭംഗി കാണാൻ. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഭൂപ്രകൃതി നോക്കണേ. നമ്മളിപ്പോൾ ഇറങ്ങി വന്നത് ആ ടോപ്പ് നിന്നാട്ടാ, അവിടുന്നാണ് വന്നത്. ഈ താഴേക്കാണ് പോണത്, മലനിരകളുടെ ഇടയിലേക്കാണ് പോകുന്നത്. ഇവിടെയൊക്കെ എന്താ ലാൻഡ് സ്ലൈഡ് എന്താ സംഭവിച്ചിരിക്കുന്നത്? കാരണം റോട്ടിലൊക്കെ അതങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് മണ്ണ് ക്ലീൻ ചെയ്ത് മാറ്റിയാണ് ഇവിടെയൊക്കെ. ഇതൊക്കെ ഐസ് വീണ് ഐസ് വീണ് ബലം പോയ മണ്ണും പാറയും തോന്നുന്നുണ്ട്. ഇവിടെ ഒരു ആര്യൻ വില്ലേജ് എന്ന് പറഞ്ഞൊരു അടിപൊളി ഗ്രാമമുണ്ട്. അത് ഞാനിപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ ഈ റൂട്ടിൽ തന്നെയാണ് പറഞ്ഞത്. കറക്റ്റ് എനിക്കറിയില്ല. ഇനി ഇവിടെ നെറ്റ്വർക്കും കിട്ടുന്നില്ല. കുറച്ചുകൂടി പോയിട്ട് നെറ്റ് കിട്ടണമെങ്കിൽ ഇന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം.
നല്ല അടിപൊളി, എന്താ പറയുക, ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിക്കുന്ന ഒരു ഗ്രാമീണ സ്ഥലമാണ് ആര്യൻ വില്ലേജ്. ഞാൻ രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ല, ഒരു കാലി ചായ കുടിച്ചാണ്. നല്ല വിശപ്പുണ്ട്. നമ്മൾ റൊട്ടിയും സബ്ജിയും പറഞ്ഞു കേട്ടോ, പക്ഷേ നല്ല റേറ്റാണ്. പച്ചക്കറിൻ്റെ കറിക്ക് മാത്രം നൂറ്ററുപത് രൂപയാണ്. ഇപ്പം ചപ്പാത്തിയും കറിയും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന സാധനത്തിനാണ് നൂറ്ററുപത് രൂപ. എന്തായാലും ഇത് കഴിക്കട്ടെ. ഞാനിപ്പോൾ അങ്ങനെ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് അപ്പോൾ ഒരാൾ സൈക്കിളും അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആരോ ഒത്തിരി തള്ളിങ്ങാണ്ട് വന്നിന്ന്, എവിടെയുള്ള എന്താണെന്നും അറിയില്ല. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാൻ നോക്കാം. അപ്പോൾ ഇതാ മൂപ്പരെ cycle, save earth save save health മേരെ തീമേ പീച്ചെ देखो, സേവ് എർത്ത് സേവ് ലൈഫ്.
सेव सेव।
ഓനും എൻ്റെ തീം ഒന്നാണ് Assam to all India cycle ride start from Nagaon Assam. Assam अभी कितना दिन हो गया?
एक साल हो गया।
You go to Australia?
अरे
I saw it in the petrol station. Wow, you just start the way?
हाँ,
So when you will you arrive to Australia?
ये one and half year journey, one and half year journey total.
In when? Okay.
अभी four year complete, four month complete.
Okay, okay.
India में दस स्टेट पूरा
את יכולה לצלם את זה? זה מה שעליי. Can I take a picture of it?
है।
Can I take a picture?
Okay,
You have an Instagram?
wait bye wait है।
You have an Instagram? You have Instagram?
हाँ, Instagram
I will follow.
ये नाम।
Ah, okay, okay, okay. אחורה? קדימה.
You from Israel?
Israel. Israel.
हाँ,
Nice to meet you. Enjoy, brother.
okay, thank you.
Bye.
Have a good luck.
Our ഇസ്രായേലിൽ നിന്ന് വന്നാട്ടാ. അവർ എം എച്ച് മഹാരാഷ്ട്ര രജിസ്ട്രേഷനാണ് ബൈക്ക്.
हाँ, मेरे को एक साल हो गया।
अभी कितना दिन हो गया भाई? एक एक साल हो गया।
हाँ, एक साल में एक साल सत्ताईस, आज उनतीस दिन हो गया एक साल। फर्स्ट अगस्त।
वो वो two thousand twenty three start है।
हाँ, स्टार्ट।
कौन से स्टेट पूरा हो गया?
आसाम से निकल के वेस्ट बंगाल, झारखंड, उड़ीसा, आंध्रा, तेलंगाना, तमिलनाडु, केरला, कर्नाटका, गोवा, महाराष्ट्र, छत्तीसगढ़।
हाँ हाँ, केरला विजिट है? केरला पूरा विजिट?
हाँ, केरला पूरा विजिट किया।
हाँ,
केरला, कर्नाटका, गोवा, महाराष्ट्र, छत्तीसगढ़, मध्य प्रदेश, गुजरात, राजस्थान, हरियाणा, पंजाब, जम्मू कश्मीर, अभी लेह लद्दाख चल रहा है।
ഓ ഒരുപാട്. ഭായ് ആപ്കാ നാം?
अनुपम दास।
അനുപം ദാസ്.
हाँ।
അനുപം ദാസ് എന്നാണ് പേര്. ഒരുപാട് സ്റ്റേറ്റ് ആൾ കവർ ചെയ്തിരിക്കണം ഓൾറെഡി. ഓ ഇൻസ്റ്റാഗ്രാം है?
हाँ, इंस्टाग्राम है।
നാം ക്യാ?
नाम दी अनु भाई, दी अनु भाई।
एक मिनट। वो इधर से वो इसराइल इसराइल ज़्यादा आदमी है इधर राइडिंग.
हाँ, इधर बहुत ज़्यादा
ഇസ്രായേൽ ഞാൻ ഇന്നലെയും കണ്ടിട്ട് കുറേ ആളുകൾ ഇസ്രായേലുള്ള കുറേ ആളുകൾ ഇവിടെ റൈഡേഴ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അവരെനിക്കൊന്ന് മണാലിയൊക്കെ വിസിറ്റ് ചെയ്യുന്ന സമയം അങ്ങനെ വണ്ടി റെന്റിന് എടുത്തിട്ട് വന്നതാവും.
नेटवर्क।
സ്ക്രീൻഷോട്ട്.
आप आप कितना टोटल कितना दिन का जर्नी है?
एक साल छः महीना।
एक साल छः महीने।
छः महीना।
विलेज।
അപ്പോൾ നമ്മളെ ബായി ഇങ്ങനെ സൈക്കിൾ ഓട്ടി അങ്ങനെ വന്നപ്പോൾ ഈ റൂട്ടിൽ കണ്ടപ്പോഴേ ആള് യാത്ര രണ്ടായിരത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയാണ് യാത്ര കേട്ടോ. ഒരു വർഷമായി എന്ന് പറഞ്ഞ്. ഓക്കെ ബൈ,
हाँ ठीक, चलो।
वो इंस्टाग्राम में मैसेज करा.
हाँ बिल्कुल इंस्टाग्राम।
ठीक है. ഈ പാറിൻ്റെ കളറൊക്കെ കാണി എന്ത് ഭംഗിന്നറിയോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയിട്ട് ആകാശം ഇങ്ങനെ നീലാകാശം ഇങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ ഇവിടുന്ന് ഞാൻ കാണിച്ചു തരാം നോക്കിട്ടാ. അപ്പം ഈ സാധനം ഒരു റോസ് കളർ മാതിരിക്കാ എനിക്ക് തോന്നുന്നത്. ആകാശത്തിൻ്റെ കളർ രണ്ടും കൂടി നോക്കുകയാണെങ്കിൽ എന്ത് ഭംഗിന്നറിയോ. ഇപ്പുറമാണെങ്കിൽ ഒരു വരണ്ട മലനിരകളും. പക്ഷെ ഇവിടുത്തെ റിവറിലെ വെള്ളം വൃത്തിയില്ല കേട്ടാ. ഒരു വൃത്തി എന്ന് ഉദ്ദേശിച്ചത് ചളിവെള്ളമാണ്, അല്ലാതെ കച്ചറൊന്നുമല്ല, ചളിവെള്ളമാണ്. ഇവിടുത്തെ ഒരു നദിയും ഇതിൻ്റെ ഭൂപ്രകൃതിയും ഒന്ന് നോക്കണി, ഒക്കെ വെറൈറ്റി വെറൈറ്റി കാഴ്ചകളാട്ടോ നമ്മളെ മുന്നിലുള്ള മുഴുവൻ. റോഡ് നോക്കണ നിങ്ങൾ, കിലോമീറ്ററുകളോളം സ്ട്രെയിറ്റ് ആട്ടോ ഞാൻ തപ്പം ഇവിടുന്നാ പോകുന്നത്. ഓക്കെ, ഞാൻ റീലെടുക്കാൻ വേണ്ടിയിട്ട് ഇത് യൂട്യൂബിൻ്റെ ഓപ്ഷൻ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്ത് രസമുള്ള സ്ഥലങ്ങളെന്നറിയോ, വിജനമായ സ്ഥലങ്ങളാട്ടോ. ആകാശത്തിൻ്റെ കളർ ഉണ്ടെങ്കിൽ.
ഇവിടുത്തെ വീടുകളൊക്കെ നോക്കാണി, ആ മണ്ണിൻ്റെ കളർ നോക്കാണി, അതേ കളറ് വീടുകളും. കുറേ വീടുകൾ തകർന്നിക്കണ് കേട്ടോ. നോക്കാണി, കുറേ വീടുകൾ തകർന്നിക്കണ്. ഇവിടുത്തെ മണ്ണിന് മണ്ണുകൾക്കൊക്കെ പ്രത്യേക പ്രത്യേക കളറാണ് ഇവിടുത്തെ മണ്ണിനൊക്കെ. ഇത് തട്ടുള്ള വീട് വരെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ താമസമുള്ള വീടാണോ എന്താന്നൊരു ഐഡിയ കിട്ടണില്ല. വലിയ കയറ്റമൊന്നുമല്ല, പക്ഷേ നമുക്ക് നാൽപ്പത് സ്പീഡേ കിട്ടണുള്ളൂ. വണ്ടിയിലെ പവർ കുറവ്, ഹൈ ആറ്റിറ്റ്യൂഡാണ് ഇപ്പോൾ നമ്മളുള്ളത്.
അങ്ങനെ നമ്മുടെ യാത്ര ഒരുപാട് ദൂരം പിന്നിട്ടിട്ട് നമ്മൾ ലേ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ലേ ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്ക് പിടിച്ചൊരു ടൗണാണ്. അതുപോലെ എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള വലിയൊരു ടൗണാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കൂല ലേയിൽ എത്ര വലിയൊരു ടൗണായിരിക്കും ഉണ്ടാവുക എന്നുള്ളതൊന്നും.
ഒടുവിലിതാ ഞാൻ ലേല് ഇവർ സ്റ്റേ അടിച്ച് അവിടെ എത്തിയിട്ടുണ്ട്. ഇവർ ഡോർമെട്രി എടുത്തിട്ടുള്ളത് ഒരാൾക്ക് ഇരുന്നൂറ് രൂപ. നമ്മളിവിടെ keralahouseladakh പറഞ്ഞ ഒരു ഇതുണ്ട് മലയാളീസിൻ്റെ. അപ്പോൾ നമ്മൾ അവിടേക്ക് വന്നിക്കണം. അവിടെ പെർ ഹെഡ് മുന്നൂറാണ് ഡോർമെട്രിക്കുള്ളത്, ഒരു ബെഡ് സ്പേസിനുള്ളത്. എനിക്ക് ഒരു ഓൾറെഡി എൻ്റെ യാത്ര ഉണ്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തിരുന്നു ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ അവിടേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടെ ആകുമ്പോൾ എന്താ പറഞ്ഞാൽ നമുക്ക് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ലഗേജൊക്കെ വെച്ച് ലഡാക്കിലേക്ക് പോകാനും പറ്റും. ലഡാക്ക് പോകുമ്പോൾ നമുക്ക് ലഗേജ് കുറക്കണം. കർദുങ്ങളൊക്കെ കയറുന്ന സമയത്ത് നമ്മളിതാ ലഡാക്കിലെത്തിയിട്ട് നമ്മളെ വണ്ടിൻ്റെ ലഗേജ് ബോക്സ് ഊരിയാട്ടാ. എന്താന്ന് പറഞ്ഞാൽ കർദുങ്കള ടോപ്പ് മുലിങ്കിലൊക്കെ നമുക്ക് കയറാനുള്ളതാണ്. കർദുങ്കിൽ നമ്മൾ ബോക്സ് ഇത് നിർത്തിയിട്ട് തന്നെ ലഗേജ് ഒഴിവാക്കി കയറാൻ പറ്റും. പക്ഷെ ഉംലിംഗ്ല പത്തൊമ്പതിനായിരത്തിലാം ഫീറ്റ് ഉയരത്തിലാണ്. അത്രയും ബോക്സിൻ്റെ അളവ് കുറവായിരിക്കും, വണ്ടിക്ക് പവർ തീരെ കിട്ടൂല. അപ്പോൾ നമ്മളിവിടുത്തെ വന്ന് കയറിയത് വെറുതെ ആവും. അപ്പോൾ ഞാൻ എന്താ മൂന്ന് നെട്ട് ഊരിയാ നമ്മൾ ലഗേജ് ബോക്സ് പുറത്തെടുക്കാൻ കിട്ടും. ഇപ്പോൾ ഞാൻ എന്താ ഒന്ന് ഊരി വെച്ചിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത്. ഇനി മറ്റേതിൻ്റെ നെട്ട് ഊരിയിട്ടുണ്ട്, അതും കൂടി ഊരി കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞ്. ഈ ബാക്കത്തെ ഊരുന്നില്ല കേട്ടോ, ബാക്കത്തെ ഇവിടെ തന്നെ നിർത്തണേ, ഇത്തെ ലഗേജ് മാത്രം ഒഴിവാക്കണുള്ളൂ. നാളെ രാവിലെ നമ്മൾ കർദുങ്കള പാസ് ഉമ്മിലൊക്കെ കയറണം.
ഇപ്പം നമ്മളെ വണ്ടി പ്രസവിച്ചിട്ടാ. എൻ്റെ വണ്ടീനെ മൊത്തം അയച്ചി, ബാക്കിലുള്ളത് അയച്ചു. കാരണം നമുക്കൊരു ടെൻഷൻ അടിക്കണ്ടല്ലോ. അപ്പം ഫ്രീ ആയി, വണ്ടി മൊത്തം ഫ്രീ ആയി. അങ്ങനെ ദാ നമ്മൾ keralahouseladakh എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.